എല്ലാ മാന്യ ശ്രോതാക്കൾക്കും ഈ പ്രഭാഷണത്തിലേക്ക് സ്വാഗതം. കുടുംബജീവിതത്തിൽ അടിസ്ഥാനപരമായി ഉള്ളത് സ്നേഹമാണ്. സ്നേഹത്തിലാണ് കുടുംബം വളരുന്നതും പടർന്ന് പന്തലിക്കുന്നതും. അവിടെ മക്കളുണ്ടാവുന്നത്, കുടുംബം വലുതാകുന്നത്, ഇതെല്ലാം സ്നേഹമാണ്. സ്നേഹത്തിന്റെ അടിസ്ഥാനത്തിലേ അത് നിലനിൽക്കുവാൻ പാടുള്ളൂ. എന്നാൽ ഈ കാലത്ത് കുടുംബജീവിതത്തിൽ വിള്ളലുകൾ ഉണ്ടാകുന്നത് തെറ്റിദ്ധാരണയുടെ പുറത്ത്, പണം ഒരു ഘടകമാകുന്നു, സമാധാനമില്ലാതാകുന്നു, തിരക്കുകൾ വർദ്ധിക്കുന്നു, ഭാര്യയോട് സംസാരിക്കാൻ സമയമില്ല, ഭർത്താവിനോട് സംസാരിക്കുവാൻ സമയമില്ല, അങ്ങനെ അസ്വസ്ഥതകൾ ഉളവാകുന്നു. ഇത് കുടുംബ ബന്ധങ്ങളെ ശിഥിലമാക്കുകയാണ്. ഇവിടെ എനിക്ക് പറയുവാനുള്ളത്, നമ്മുടെ ഭാര്യയോട് സ്നേഹത്തോട് ഒരു വാക്ക് പറയുവാൻ നമുക്ക് സമയം കിട്ടുമ്പോൾ പറയാതിരിക്കുന്നത് തെറ്റാണ്. ഭർത്താവിനോട് സ്നേഹത്തോട് സംസാരിക്കുകയും അദ്ദേഹത്തെ ശുശ്രൂഷിക്കുകയും ചെയ്യേണ്ട സമയത്ത് ഭാര്യ സോഷ്യൽ നെറ്റ്വർക്കിങ്ങിൽ സമയം ചെലവഴിക്കുകയും സംസാരിക്കുവാൻ സമയമില്ലാതെ രണ്ട് സ്ഥലങ്ങളിൽ മാറിയിരിക്കുകയും ചെയ്യുന്നത് അതും തെറ്റാണ്. അപ്പോൾ എവിടെയാണ് ഈ പ്രശ്നം വരുന്നത്? നമ്മുടെ വാക്കുകൾ കൊണ്ട് സ്നേഹത്തിന്റെ സുഗന്ധം പരത്തേണ്ട ഇടം നിശബ്ദതയുടെ ഒരു സ്ഥലമായി മാറുകയാണ്. എല്ലാവരുടെയും കയ്യിൽ ഇന്ന് മൊബൈലുണ്ട്. ഓരോ മൂലയ്ക്ക് നമ്മൾ അതും കൊണ്ടിരിക്കുക. നമ്മൾക്ക് പരസ്പരം കാണാനും സ്നേഹിക്കാനും പറയുവാനും സമയമില്ല. ഇത് കുഞ്ഞുങ്ങൾക്ക് ചെറിയ പ്രായത്തിൽ തന്നെ മൊബൈൽ കൊടുക്കുന്നു. അവർ അതുകൊണ്ടൊരു മൂലയ്ക്ക് പോകുന്നു. എല്ലാവരുടെയും കയ്യിൽ ഇതെല്ലാം. അങ്ങനെ കുടുംബ ബന്ധത്തിൽ വാക്കുകൾ കൊണ്ടുള്ള സ്നേഹം പരത്തുവാൻ സമയമില്ലാതാകുന്നു. ഭർത്താക്കന്മാർ ജോലിയും കഴിഞ്ഞ് വന്നാൽ അവർക്ക് കിട്ടുന്ന സമയം ഒരു മൂലയ്ക്ക് പോയിരുന്ന് മൊബൈൽ നോക്കിയിരുന്നാൽ ആ കിട്ടുന്ന അല്പസമയം പോലും ഭാര്യയോട് സംസാരിക്കുവാൻ സമയം കിട്ടുന്നില്ല. അവിടെ എന്ത് സംഭവിക്കുന്നു? സ്നേഹം കുറയുകയാണ്. അതുകൊണ്ട് ഞാൻ വളരെ വ്യക്തമായിട്ട് പറയാം, ഭാര്യമാരും ഭർത്താക്കന്മാരും കുടുംബത്തിൽ സ്നേഹത്തിന്റെ വാക്കുകൾ കൂടുതൽ സംസാരിക്കുവാൻ, പ്രശ്നങ്ങൾ ഒരുമിച്ച് പങ്കുവയ്ക്കുവാൻ, ദേഷ്യപ്പെടാതെ, വീട്ടിൽ അസ്വസ്ഥതകൾ ഉണ്ടാക്കാതെ ഒരുമിച്ച് ചേർന്നിരുന്ന തീരുമാനങ്ങളെടുത്ത് നമ്മുടെ കുടുംബ ബന്ധങ്ങൾ ശക്തമാക്കുവാൻ നോക്കണം. പിതാവ് മാതാവിനോട് അരുതാത്തത് പറയുവാൻ പാടില്ല കുഞ്ഞുങ്ങളുടെ മുൻപിൽ വെച്ച്.
നമ്മുടെ മക്കൾ കേൾക്കെ നമ്മുടെ ഭാര്യമാരെ അനാവശ്യമായ വാക്കുകൾ ഉപയോഗിച്ച് വഴക്ക് പറയുന്നത് കുഞ്ഞുങ്ങൾ കേൾക്കെ തെറ്റാണ്. അതൊരു പിതാവും ഒരു മാതാവും ചെയ്യുവാൻ പാടില്ല. തിരിച്ചും മാതാവും അങ്ങനെ പറയുവാൻ പാടില്ല. നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ വാക്കുകൾ അള അതിര് കടന്ന് ഏത് സാഹചര്യത്തിലായാലും അത് വലിയ ദൂഷ്യങ്ങൾ പിന്നീടുണ്ടാക്കും. അതുകൊണ്ട് പ്രിയപ്പെട്ട മാതാവേ, പിതാവേ, നിങ്ങളുടെ വാക്കുകൾ സ്നേഹത്തിൻ്റെതാവട്ടെ. പ്രശ്നങ്ങൾ എന്തായാലും നമുക്ക് പരിഹരിക്കുവാനുള്ളതേ ഉള്ളൂ ഈ ഭൂമിയിൽ. നമ്മളൊന്ന് മനസ്സ് വെച്ചാൽ പരിഹരിക്കാൻ പറ്റാത്ത പ്രശ്നങ്ങൾക്കപ്പുറമൊന്നും നമുക്കില്ല. അത് ചെറിയതിനെ വലുതാക്കി മിണ്ടാതിരുന്ന് അസ്വസ്ഥത കൂട്ടി എന്ത് സാധിക്കാനാ? എന്ത് ഗുണം അതുകൊണ്ട് കിട്ടുന്നു? ആർക്കും ഒരു ഗുണം കിട്ടുന്നില്ല. ഉള്ള സ്നേഹമില്ലാതാക്കാം. ഇതല്ലേ നമുക്ക് കിട്ടുന്ന പ്രതിഫലം? അതുകൊണ്ട് നമുക്ക് ശ്രദ്ധിക്കാം. നമ്മുടെ കുടുംബം ദൈവം തന്ന ദാനമാണ്. അവിടെ അസ്വസ്ഥതകൾ വേണ്ട. അത് നമുക്ക് നന്നായിട്ട് പണിതെടുക്കാം. നമുക്ക് നമുക്കല്ലാതെ മറ്റാർക്കത് ചെയ്യുവാൻ കഴിയും. അതുകൊണ്ട് ഇന്ന് മുതൽ നമുക്കൊരു മാറ്റം ഒന്ന് ശ്രമിക്കാം, അല്ലേ? God bless you.